ശ്രീ കെ എം ഷാജഹാൻ, മൂന്നാർ വീണ്ടും ചർച്ചാ വിഷയമാകുകയാണ്. അത് വിനോദസഞ്ചാര മേഖല എന്നുള്ള രീതിയിലൊന്നും അല്ല. ഈ പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് വി എസ് അച്യുതാനന്ദൻ വിട്ട മൂന്ന് പൂച്ചകൾ പിടിച്ച എലികളും ആ എലികൾക്ക് വേണ്ട ഒത്താശകൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തവരെ ആണ് കോടതി അതിനിശിതമായി വിമർശിച്ചിരിക്കുന്നു. ഇപ്പോൾ താക്കീത് വന്നിരിക്കുന്നു. പലർക്കും ഈ പതിനാറ് വർഷത്തിന് മുമ്പുള്ള ഈ സംഭവം പലരൊക്കെ മറന്നുപോയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഏഴ് വർഷത്തിന് മുമ്പാണ്, അതായത് പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിലെ പരിസ്ഥിതി പ്രവർത്തകരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞ ഒരു കാര്യം എനിക്കിപ്പോഴും ഓർക്കുന്നുണ്ട്. മൂന്നാർ കയ്യാ കയ്യേറ്റക്കാരോട് യാതൊരു തരത്തിലുള്ള ദാക്ഷിണ്യവും വെച്ച് പുലർത്തില്ല, അവിടെ അശാസ്ത്രീയമായ നിർമ്മാണം അനുവദിക്കില്ല എന്ന് പിണറായി വിജയൻ പറയുകയുണ്ടായി. രണ്ടായിരത്തി പതിനാറിൽ അധികാരമേൽക്കുമ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കേരള ജനത കാത്തിരുന്നത്. അന്ന് പറഞ്ഞ ഈ വാക്കുകളാണ് ഇപ്പോൾ കോടതി എടുത്തിട്ട് കുടഞ്ഞിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനിശിതമായിട്ട് വിമർശിച്ചിരിക്കുന്നു. പട്ടയം എഴുതിയ ആൾ, കൊടുത്ത ആൾ മാത്രമല്ല ഇതിനകത്ത് വരുന്നത്, വലിയ ഒരു കണ്ണികൾ തന്നെ ഇതിൻ്റെ പിന്നിൽ ഇല്ലേ?
അല്ല വിജയനാഥ്, ഞാൻ ഇത് പറയുമ്പം എൻ്റെ മനസ്സ് പുറകോട്ട് പോകുന്നത് വി എസ് അച്യുതാനന്ദൻ രണ്ടായിരത്തൊന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്തേക്കാണ്. അന്ന് വി എസ് അച്യുതാനന്ദൻ ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ള ഒരു ഒരുപാട് സമരങ്ങളുണ്ട്, സൃഷ്ടിച്ച ഒരുപാട് പോർമുഖങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു പോർമുഖമായിരുന്നു മൂന്നാർ കയ്യേറ്റം എന്നുള്ളത്. ആ മൂന്നാർ കയ്യേറ്റത്തിൻ്റെ സമയത്ത് അന്ന് മൂന്നാർ കയ്യേറ്റം കണ്ട് നടന്ന വി എസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയൊരു വലങ്കൈ ഉണ്ടായിരുന്നു. ആ വലങ്കൈയുടെ പേരാണ് സഖാവ് എം എം മണി. അന്ന് ആ കയ്യേറ്റങ്ങളെല്ലാം വി എസിന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനും അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണം എന്ന് വി എസിനോട് പറയാനുമൊക്കെ വി എസിനോടൊപ്പം നിന്നിരുന്ന കെ എം എം മണി പിന്നീട് കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മൂന്നാർ കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയായിരുന്ന വി എസ് മൂന്നാറിൽ വന്നാൽ മൂന്നാറിൽ വരുന്ന വി എസിൻ്റെ കാല് തല്ലിയൊടി, മുട്ടുകാല് തല്ലിയൊടിക്കും എന്ന് എം എം മണി പറയുന്നത് നമ്മൾ കണ്ടു. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പറഞ്ഞ പൂച്ചകൾ, ഈ മൂന്ന് പൂച്ചകൾ, അത് നമുക്ക് ഓർമ്മയുണ്ട്. ഒന്ന് സുരേഷ് കുമാറായിരുന്നു, ഒന്ന് രാജു നാരായണ സ്വാമിയും ഋഷിരാജ് സിംഗും.
ഋഷിരാജ് സിംഗ്.
ഈ മൂന്ന് പൂച്ചകൾ അവിടെ ചെന്നിട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് അവിടുത്തെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ആ ഒഴിപ്പിച്ച സമയത്ത് അതിനെതിരെ എം എം മണിയുടെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള വലിയ ആക്രമണോത്സുകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഞാനിപ്പോൾ ഓർക്കുകയാണ്. യഥാർത്ഥത്തിൽ വി എസിന് ആ പ്രവർത്തനം പകുതി വെച്ച് നിർത്തി പോകേണ്ടി വന്നു. കാരണം പാർട്ടി അതിശക്തമായി അതിനെ എതിർക്കുകയായിരുന്നു. എന്നാൽ അതിനുശേഷം വിജയനാഥ് പറഞ്ഞതുപോലെ പിണറായി വിജയൻ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നപ്പോൾ ഈ കയ്യേറ്റങ്ങൾ എല്ലാം ഒഴിപ്പിക്കും എന്നുള്ള നിലയിലുള്ള അഭിപ്രായങ്ങൾ അന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് അവിടെ നടന്നത് എന്താണെന്ന് നമ്മൾ കണ്ടു.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ കോടതി ചെയ്തിരിക്കുന്നത് കഴിഞ്ഞൊരു പത്തിരുപത് വർഷക്കാലമായി ഈ എം എം മണിയുടെയും സംഘത്തിൻ്റെയും നേതൃത്വത്തിൽ മൂന്നാറിൽ നടന്നുകൊണ്ടിരുന്ന എല്ലാ നിയന്ത്രണങ്ങളും വിട്ടുള്ള ഭൂമി കയ്യേറ്റമുണ്ട്. ആ ഭൂമി കയ്യേറ്റത്തിൻ്റെ ആ കയ്യേറ്റത്തിന് നേതൃത്വം കൊടുത്ത എം എം മണിയുടെ മസ്തകത്തിനാണ് ഇന്ന് യഥാർത്ഥത്തിൽ സു കേരള ഹൈക്കോടതി, കേരളത്തിലെ പരമോന്നത നീതിപീഠം അടിച്ചിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു ഒരു കാര്യമാണ്.
ഇന്ന് വന്നിരിക്കുന്ന
ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് അതിൻ്റെ അതിൻ്റെ നടപടിക്രമങ്ങൾ കോടതിയിൽ വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് അതിൻ്റെ ഒരു തുടക്കം യഥാർത്ഥത്തിൽ ഒരു ഒരു മാസത്തിന് മുമ്പ് തന്നെ ഉണ്ടായതാണ്. യഥാർത്ഥത്തിൽ ഈ മുഹമ്മദ് മുസ്താഖ് എന്ന് പറയുന്ന ഒരു ന്യായാധിപനുണ്ട്, എനിക്കൊന്ന് ഏറ്റവും സീനിയറായിട്ടുള്ളൊരു ന്യായാധിപനാണ്. അദ്ദേഹം അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിൻ്റെ മുമ്പിൽ ഏതാണ്ട് ഒരു മാസത്തിന് മുമ്പ് തന്നെ ഈ വൺ എർത്ത് വൺ ലൈഫ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിസ്ഥിതി സംഘടനകൾ മൂന്നാർ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് കൊടുത്ത കേസിൽ തന്നെ അദ്ദേഹം ഈ മൂന്നാറിലെ ഈ മണിയുടെ നേതൃത്വത്തിലുള്ള കയ്യേറ്റ മാഫിയക്കെതിരായിട്ടുള്ള നിലപാടുകൾ എടുക്കുമെന്നുള്ളതിൻ്റെ സൂചനകൾ അന്ന് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നും ഇന്നലെയുമായി ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന നടപടിക്രമങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം അത് വീക്ഷിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോൾ വിജയ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇന്നലെ തുടങ്ങി ഇന്ന് അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തിയിട്ടുള്ള ആ വാദപ്രതിവാദമുണ്ട്. അതിൽ കോടതി ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. ഇപ്പം വിജയനാഥൻ ഓർമ്മയുണ്ടാവും, I M Raveendran എന്ന് പറഞ്ഞ രവീന്ദ്രൻ പട്ടയം, അത് ശരിക്കും എൺപത്തേഴ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിലെ നയനാർ ഗവൺമെൻറ് കാലത്താണ് അത് ഉയർന്നു വരുന്നത്.
പട്ടയം
ആ അപ്പോൾ ആ രവീന്ദ്രൻ പട്ടയങ്ങൾ കള്ളപ്പട്ടയങ്ങളായിരുന്നു. അതൊരു പത്തഞ്ഞൂറ് പട്ടയങ്ങളുണ്ടായിരുന്നു. ആ പട്ടയങ്ങളെല്ലാം അന്ന് റദ്ദാക്കപ്പെടുകയുണ്ടായി. ആ പട്ടയവുമായി ബന്ധപ്പെട്ട വിഷയം ഇന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചോദിച്ചിട്ടുണ്ട്. മുഹമ്മദ് മുസ്താഖിൻ്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് ചോദിച്ചത് അഞ്ഞൂറ് വ്യാജ പട്ടയങ്ങൾ അന്ന് റദ്ദാക്കപ്പെട്ടെങ്കിൽ എന്തുകൊണ്ട് അഞ്ഞൂറ് കേസുകൾ അന്നുണ്ടായില്ല? സ്വാഭാവികമായി അത് റദ്ദാക്കപ്പെടുമ്പോൾ കേസുണ്ടാവണമല്ലോ, നിയമവിരുദ്ധമായതുകൊണ്ടാണ് അത് ചോദിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഉന്നയിച്ചത്, ഇത് ഗൂഢാലോ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം ഗൂഢാലോചന മാത്രമാകുന്നത് എങ്ങനെ? അതിൽ അഴിമതി നിരോധന വകുപ്പുകൾ എന്തുകൊണ്ട് വന്നില്ല? വളരെ സുപ്രധാനമായിട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം ആ കാരണം വെച്ചാൽ ഗൂഢാലോചന എന്ന് പറഞ്ഞ വകുപ്പ് മാത്രമല്ലല്ലോ, ഇതിനകത്ത് ഭൂമി കയ്യേറ്റം നട നടത്തുന്നതിന് പുറകിൽ അഴിമതി ഒരു പ്രധാനപ്പെട്ട ഘടകമാകണമല്ലോ.
പല വകുപ്പ് ചേരും.
അപ്പോൾ സ്വാഭാവികമായി ആൻറ്റി കറപ്ഷൻ്റെ അല്ലെങ്കിൽ അഴിമതി നിരോധന നിയമത്തിൻ്റെ വകുപ്പുകൾ എന്തുകൊണ്ട് ഇതിൽ വന്നില്ല? രണ്ടാമത്തെ ഒരു ചോദ്യം ചോദിക്കും. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, നിർണായകമായൊരു ചോദ്യം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചോദിച്ചത്, നാൽ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്നാറിൽ നാൽപ്പത്തിരണ്ട് കേസുകൾ സർക്കാർ തോറ്റു. ഈ തോറ്റ നാൽപ്പത്തിരണ്ട് കേസുകളിലും എന്തേ അപ്പീൽ സമർപ്പിച്ചിട്ടില്ല എന്നുള്ള അതി നിർണായകമായൊരു ചോദ്യം ചോദിച്ചതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ സ്വമേധയാ സി ബി ഐയെ ഈ കേസിൽ കക്ഷി ചേർക്കും എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ഇന്നോ നാളെയോ ആ കക്ഷി ചേർക്കാനുള്ളൊരു സാധ്യതയുമുണ്ട്. അപ്പം വെച്ചാൽ കോടതി തന്നെ, കോടതിയുടെ നേതൃത്വത്തിൽ തന്നെ സി ബി ഐ എന്ന് പറഞ്ഞൊരു അന്വേഷണ ഏജൻസിയെ ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ എത്ര ഗുരുതരമാണ് അവസ്ഥ. എന്നിട്ട് കോടതി എന്നിട്ട് എന്നിട്ട് രസത കോടതിയോട് സംസ്ഥാന സർക്കാർ പറയുന്നതെന്താ അറിയോ? പ്രതികളുടെ വാദവും കൂടെ കേൾക്കണമെന്ന് എന്ന് പറഞ്ഞു.
അതിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ.
ആ അതാണ്, അതെ, അതായത് ഭൂമി കയ്യേറ്റം നടത്തിയ കേസുകളിൽ പ്രതികളുടെ വാദം കേൾക്കണമെന്ന് ഭരണകൂടം കോടതിയോട് ആവശ്യപ്പെടുന്ന ഭയങ്കര ഒരു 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 മനസ്സിലായോ?
അഡ്വക്കേറ്റ് ജനറൽ.
അപ്പോൾ അത് പറഞ്ഞപ്പോൾ കോടതി പറഞ്ഞു വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, എ ജിയെ കേൾക്കാം എന്ന് പറയുകയും കോടതി ഇന്ന് സി ബി ഐയെ കക്ഷി ചേർക്കുമെന്നുള്ള നിലയിലും കൂടെ വന്നിരിക്കുകയാണ്. സ്വാഭാവികമായും സി ബി ഐ കക്ഷി ചേർത്തിട്ട് സി ബി ഐയോട് അന്വേഷിക്കാൻ കോടതി ആവശ്യപ്പെടും. സി ബി ഐയോട് അന്വേഷിക്കാൻ കോടതി ആവശ്യപ്പെടുമ്പോഴത്തേക്ക് സി ബി ഐക്ക് അതിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല. സ്വാഭാവികമായി എന്താ സംഭവിക്കാൻ പോകുന്നത്? മൂന്നാർ കയ്യേറ്റത്തിൻ്റെ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അത് ശരിക്കും കോടതിയുടെ തന്നെ ഒരു ഇനിഷ്യേറ്റീവിൽ അത് പോകുന്നു എന്ന് പറയുമ്പോൾ മൂന്നാർ കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിശക്തമായിട്ടുള്ള നിലപാടുകളിലേക്ക്, നടപടികളിലേക്ക് കേരളത്തിലെ പരമോന്നത നീതിപീഠം എത്തിച്ചേരുന്നു എന്നുള്ളതിൽ ഒരുപക്ഷെ ഇതറിഞ്ഞിരുന്നുവെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാളിന്ന് ജീവിച്ചിരിപ്പുണ്ട്.
അതെ, എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് അതിൻ്റെ ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നത്.
അത് നൂറ്റൊന്ന് നൂറ്റൊന്ന് വയസ്സുകാരനായിട്ടുള്ള വി എസ് ഏ വി എസ് ഈ വിഷയം അറിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കും എന്നാണ് എനിക്ക് ആമുഖമായി അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ? മൂന്നാറിൽ നടക്കുന്ന കയ്യേറ്റം ഒഴിപ്പിക്കാൻ കേരളത്തിൽ ഒരു ശക്തികൾക്കും കഴിയില്ല എന്നുള്ളൊരു സാഹചര്യമാണ് നിലനിന്നിരുന്നത്. മൂന്നാറിൽ ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നടക്കുന്ന കയ്യേറ്റങ്ങളുടെ എല്ലാം അന്തിമ അത് ആ കയ്യേറ്റങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്ന ഏക ഛത്രാധിപതിയായി എം എം മണി എന്ന് പറഞ്ഞൊരു നേതാവ് പതിറ്റാണ്ടുകളായി തുടരുന്നൊരു സംവിധാനമായിരുന്നു മൂന്നാറിലും ഇടുക്കിയിലുള്ളത്. മൂന്നാറിലും ഇടുക്കിയിലും എന്തു കയ്യേറ്റം പിന്നെ മണിയുടെ നേതൃത്വത്തിൽ നടന്നാലും അതിനെ ചോദ്യം ചെയ്യാൻ ഇവിടെ ഒരു ശക്തിക്കും കഴിയില്ല എന്നുള്ളതായിരുന്നു കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷക്കാലമായി നടന്ന സംഭവം. അതിൽ ഗൗരവമായി മണിയുടെ ഈ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യാനായിട്ട് ശ്രമിച്ചത് വി എസ് അച്യുതാനന്ദനാണെങ്കിൽ വി എസ് അച്യുതാനന്ദനെ പോലും ചുരുട്ടിക്കെട്ടി കക്ഷത്തി വെച്ച് കളഞ്ഞു ശരിക്കും എം എം മണി.
അതിന് പിണറായിയുടെ പിൻബലവും കൂടി.
അതെ, അല്ല ഞാൻ പറഞ്ഞ പിണറായിയുടെ പിൻബലത്തോടു കൂടിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു പിന്നെ കയ്യേറ്റ പ്രക്രിയയെ തൻ്റെ ചവിട്ടടിയിൽ കൊണ്ടുവന്ന് തനിക്ക് തോന്നുന്ന സ്ഥലങ്ങളെല്ലാം കയ്യേറി, തനിക്ക് വെട്ടിപ്പിടിക്കാവുന്ന സ്ഥലങ്ങൾ മുഴുവൻ കയ്യേറി ഒരു നാട്ടുരാജാവിനെ പോലെ ഇടുക്കിയിൽ വാണുകൊണ്ടിരുന്ന എം എം മണിയുടെ മസ്തകം തകർക്കാൻ കേരളത്തിലെ നിയമവ്യവസ്ഥ മുന്നോട്ട് വന്നു എന്നുള്ളത് വളരെ നിർണായകമാണ്.
ഇപ്പം വി എസ് അച്യുതാനന്ദൻ ഉണ്ടായിരുന്ന സമയത്തെ കാലഘട്ടം ഞാൻ ആലോചിക്കുകയായിരുന്നു. ആ കാലഘട്ടത്തിൽ വി എസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോർമുഖം എന്ന് പറഞ്ഞാൽ മൂന്നാർ കയ്യേറ്റം തന്നെയായിരുന്നു. അതിനുശേഷം വി എസ് അധികാരത്തിൽ വന്നു. വി എസ് അധികാരത്തിൽ വന്നിട്ട് ഈ മൂന്ന് പൂച്ചകളെ പിന്നെ നിയമിച്ചു. അവിടെ ചെന്ന് സുരേഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ നടന്ന അനധികൃത കയ്യേറ്റം പൊളിക്കുന്ന സംഭവങ്ങളൊക്കെ രോമാഞ്ചത്തോടു കൂടി മാത്രമേ നമുക്ക് ആ ആ നമുക്ക് മനസ്സിലായോ.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് പല കാര്യങ്ങളും.
അപ്പം അന്ന് അന്ന് അന്നും എനിക്ക് സത്യ സത്യത്തിൽ ഓർമ്മ വരുന്നൊരു കാര്യമുണ്ടെന്നറിയോ, അന്നും യഥാർത്ഥത്തിൽ അതിൻ്റെ തുടക്ക കാലഘട്ടത്തിലും വി എസ് നടത്തിയിട്ടുള്ള ഈ കയ്യേറ്റം ഒഴിപ്പിക്കൽ ശ്രമങ്ങളെ കോടതി അനുകൂലിക്കുകയായിരുന്നു. അന്ന് സിരി ജഗൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഹൈക്കോടതി ജഡ്ജിയാണ്. അവരൊക്കെ തന്നെ വി എസിന് എൻ്റെ നിലപാടുകൾക്ക് അനുകൂലമായിട്ടാണ് അവർ അന്ന് നിലപാടെടുത്തത്. പക്ഷേ അതിനുശേഷം അതിനകത്ത് വെള്ളം ചേർക്കപ്പെട്ടു. വി എസിന് തന്നെ അതിനകത്ത് പുറകോട്ട് പോകേണ്ടി വന്നു. പക്ഷേ അതെല്ലാം പുറകോട്ട് പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ എം എം മണി എന്ന് പറയുന്ന ഈ കിരീടം വെക്കാത്ത രാജാവ്, അയാൾ ഈ പാർട്ടി പിടിച്ചെടുക്കാൻ പിണറായി വിജയന് നൽകിയ പിന്തുണയുടെ ഒരു ക്വിഡ് പ്രോക്കോ എന്നുള്ള നിലയിലാണ് അയാൾ അവിടെ നടക്കുന്ന ഏത് ഏത് കയ്യേറ്റമായാലും ആ കയ്യേറ്റത്തിനെല്ലാം കണ്ണടച്ച് അനുവാദം കൊടുക്കുന്ന പിണറായി വിജയൻ്റെ ഒരു സമീപനം വന്നത്. അതിനുശേഷം അവിടെ പല കളക്ടർമാരും വന്നു. ആ കളക്ടർമാരൊക്കെ തന്നെ ഇതിനനുകൂലമായി എന്തെങ്കിലും നിലപാടെടുത്തു കഴിഞ്ഞാൽ അവരെ അവിടുന്ന് അപ്പോഴേ പായിച്ചു വിടുന്ന ഒരു സാഹചര്യമായിരുന്നു. പച്ച പരസ്യമായി എം എം മണി വന്ന് ഈ അനധികൃത കയ്യേറ്റങ്ങളെ മുഴുവൻ പിന്നെ പാവപ്പെട്ടവൻ്റെ കുറേ പട്ടയങ്ങൾ എന്നുള്ള നിലയിൽ ന്യായീകരിക്കുകയായിരുന്നു ചെയ്തിരുന്നു. അപ്പോൾ മൂന്നാറിൽ നമ്മൾ ചെന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന സ്ഥല കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഏത് കയ്യേറ്റം നടന്നാലും ആ കയ്യേറ്റങ്ങളെ ചോദ്യം ചെയ്യാൻ ഒരു സംവിധാനത്തിനും, അത് ഇടത് ഭരിച്ചാലും വലത് ഭരിച്ചാലും, വലത് ഭരിക്കുന്ന സമയത്തും അത് പറ്റാത്ത സ്ഥിതി. കാരണം വെച്ചാൽ കോൺഗ്രസ്സുകാരും പലരും ഈ ഇയാൾക്ക് പിന്തുണയായിട്ട് അവിടെയുണ്ട്. അപ്പോൾ ആ നിലയിൽ ഒരു ഒരു ഞാൻ പറഞ്ഞ പോലെ ഒരു നാട്ടുരാജാവ്, ഒരു പേഴ്സണൽ ഫീഫ്ഡം പോലെ എം എം മണി അവിടുത്തെ ഈ ഭൂമി കയ്യേറ്റം കൊണ്ടു നടക്കുകയായിരുന്നു.
അന്ന് ഈ ബുൾഡോസറൊക്കെ ചെന്നത് സി പി ഐയുടെ ഓഫീസിലേക്കും ചെന്നു, ഇതിപ്പോഴും ഓർക്കുന്നില്ല.
സംശയമില്ല, സി പി ഐക്കാർക്കും അതിനകത്ത് പങ്കുണ്ട്. സി പി ഐയുടെ പിന്നെ ഓഫീസ് പിന്നെ കയ്യേറ്റ ഭൂമിയിലാണ് നിൽക്കുന്നത്. സി പി എമ്മുകാരാണെങ്കിൽ സി പി എമ്മിൻ്റെ ഓഫീസിനകത്ത് റിസോർട്ട് പോലും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മനസ്സിലായി? അപ്പോൾ ആ നിലയിൽ വ്യാപകമായി കയ്യേറ്റം നടത്തുക, ആ കയ്യേറ്റത്തിനെ ഏതെങ്കിലും ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ട് ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ അതിനെതിരെ എതിർത്ത് കഴിഞ്ഞാൽ അവനെ അവിടുന്ന് ആ നിമിഷം പായിച്ചു വിടുക. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ അടിയുണ്ടല്ലോ, ഈ അടി എന്ന് പറയുന്നത് എം എം മണി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഏക ഛത്രാധിപതിയുടെ മസ്തകത്തിലാണ് എന്നുള്ളതാണ് ഒന്ന്. രണ്ട്, എല്ലാത്തിനും മേലെയാണ് നിയമം എന്നുള്ളത് നമ്മൾ പഠിക്കുള്ളൂ. ഞങ്ങളൊക്കെ എൽ എൽ ബിക്ക് പഠിക്കുമ്പോൾ പഠിക്കും, എല്ലാത്തിനും മേലെയാണ് നിയമം. രണ്ട്. മൂന്ന്, ആർട്ടിക്കിൾ അതായത് ഭരണഘടനയിൽ ആർട്ടിക്കിൾ പതിനാലെന്ന് പറഞ്ഞൊരു ഒരു വകുപ്പുണ്ട് എന്ന് ഇന്നിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. എന്താണ് ആർട്ടിക്കിൾ പതിനാല്? ഈക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള വകുപ്പാണ്. അതായത് പണക്കാരനും പാവപ്പെട്ടവനും പണ്ഡിതനും പാമരനും ഈ പറഞ്ഞതുപോലെ കയ്യേറ്റക്കാരനും സാധാരണക്കാരനും എം എം മണിക്കും സാധാരണക്കാരനുമെല്ലാം ഒരേ നിയമമാണെന്നുള്ള ഒരു നിയമത്തിൻ്റെ അനീതിക്ക് മേൽ നിയമം നടത്തിയിട്ടുള്ളൊരു വലിയ ഒരു ഒരു ഭരണഘടന നടത്തിയിട്ടുള്ള ഒരു വലിയൊരു ഒരു പോരാട്ട വിജയമാണിത് കാണുന്നത്. ഇതിനകത്ത് സി ബി ഐ അന്വേഷണം കൂടി വന്നാൽ കഴിഞ്ഞ ഒന്ന് രണ്ട് പതിറ്റാണ്ടുകളായി മൂന്നാറിൽ നടന്നിട്ടുള്ള വലിയ കയ്യേറ്റങ്ങളും വലിയ കുംഭകോണങ്ങളുമെല്ലാം ഇതിനകത്തുകൂടി പുറത്തു വരാനാണ് സാധ്യത. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ അനീതി. ഇപ്പം നമ്മളിപ്പം ഇതിനകത്ത് പ്രധാനപ്പെട്ട വിഷയം എന്താ വിജയനാഥ്, ഇതിനകത്തൊക്കെ ജനങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ട് ഈ കയ്യേറ്റങ്ങൾക്കെതിരെയൊക്കെ വലിയ തോതിലുള്ള പോർമുഖങ്ങൾ സൃഷ്ടിക്കേണ്ട ചുമതല പ്രതിപക്ഷത്തിൻ്റെതാണ്. ആ പ്രതിപക്ഷം ഇവിടെ ചത്തുമലച്ച് മരിച്ചു കിടക്കുകയാണ്. അങ്ങനെ മരിച്ചു കിടക്കുന്ന സമയത്ത് ജനങ്ങളുടെ സംരക്ഷകരാകാൻ കോടതികൾ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും നമുക്ക് ചാരിതാർത്ഥ്യജനകമായിട്ടുള്ള കാര്യം. കാരണം വെച്ചാൽ പ്രതിപക്ഷവും കൂടി ഒത്തുതീർപ്പിലേക്ക് പോയതോടുകൂടി പിന്നെ ജനങ്ങളുടെ സംരക്ഷിക്കാൻ ആരുമില്ല എന്നുള്ളതായിരുന്നു ഇവിടെ അവസ്ഥ. ആ സാഹചര്യത്തിൽ കോടതി ആ ഒരു സ്പേസിലേക്ക് കയറുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇത് കോടതി കേരളത്തിൻ്റെ പ്രതിപക്ഷത്തിൻ്റെ ചുമതല കൂടി എടുക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന നീക്കങ്ങളാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഏറെ ചാരിതാർത്ഥ്യജനകമായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക്
ഈ രവീന്ദ്രന് മാത്രമായിട്ട് വ്യാജ പട്ടയമൊന്നും ഉണ്ടാക്കാൻ സാധിക്കത്തില്ലല്ലോ. അവിടെ ഒരു വലിയൊരു ഹൈറേഞ്ച് ലോബി പ്രവർത്തിച്ചില്ലേ?
നൂറ് ശതമാനം നൂറ് ശതമാനം. അതായത് രവീന്ദ്രൻ എന്ന് പറയുന്നത് രവീന്ദ്രൻ ഒരു കോടാലി കൈ മാത്രമാണ്, രവീന്ദ്രൻ ഒരു ഉപകരണം മാത്രമാണ്. മനസ്സിലായോ? രവീന്ദ്രൻ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭരണകൂടത്തിൻ്റെ പിന്തുണ വേണം. ഭരണകൂടത്തിൻ്റെ സ്ഥാപിത താല്പര്യങ്ങൾ നടത്തിക്കൊടുക്കലാണ് രവീന്ദ്രൻ ചെയ്തിട്ടുള്ളത്. എന്താണ് ശരിക്കും മൂന്നാറിലെ സംഭവം? മൂന്നാറിലെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഭരണ പാർട്ടിയും അവിടുത്തെ ഈ റിസോർട്ട് മാഫിയയും തമ്മിലുള്ള ഈ അനധികൃത ബന്ധത്തിലൂടെയാണ് ഇത് മുഴുവൻ നടന്നുകൊണ്ടിരുന്നത്. മനസ്സിലായോ? അപ്പോൾ പത്തിരുപത് വർഷക്കാലമായി ഈ ഉണ്ടായിരുന്ന ഈ ഒരു റിസോർട്ട് മാഫിയയും സി പി എമ്മും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിൻ്റെ കടക്കലാണെന്ന് കോടതി ശരിക്കും കത്തിവെച്ചിരിക്കുന്നത്. മനസ്സിലായോ? കോടതി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ വളരെ വളരെ പെർട്ടിനൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. കാരണം അഞ്ഞൂറ് പിന്നെ പട്ടയങ്ങൾ റദ്ദാക്കി എന്ന് പറയും. സ്വാഭാവികമായി അഞ്ഞൂറ് പട്ടയങ്ങൾ റദ്ദാക്കി, അഞ്ഞൂറ് പട്ടയങ്ങൾ റദ്ദാക്കി എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് എഫ് ഐ ആറുകൾ വേണ്ടേ, അഞ്ഞൂറ് കേസുകൾ വേണ്ടേ? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്താണ്? അതിനേക്കാൾ ഭീകരമാണ്. ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിരണ്ട് കേസുകൾ ഗവൺമെൻറ് കോടതിയിൽ തോറ്റു തോറ്റിട്ടും എന്തേ ഒരെണ്ണത്തിൽ പോലും അപ്പീൽ കൊടുത്തില്ല? സി ആലോചിച്ച് നോക്കണം. കാരണം ഭൂമി കയ്യേറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പൊതുമുതൽ കൊള്ളയാണ് ഭൂമി കയ്യേറ്റം. സ്വാഭാവികമായും ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ് കോടതി തോ കോടതിയിൽ സർക്കാർ തോക്കുന്നുവെന്ന് പറയുന്നത് തന്നെ പിന്നെ ഒത്തുകളിയാണ്. ആ ആ തോറ്റിട്ടും കേസ് കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്ക് കോടതി സർക്കാർ പിന്നെ സർക്കാർ ആരുടെ കൂടെ നിൽക്കുന്നത്?
കയ്യേറ്റക്കാരൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അത് സംബന്ധിച്ചിട്ടുള്ള മറുപടിയില്ല. അതുപോലെ തന്നെ കോടതി ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം, എന്തിനാണ് പ്രതികളെ ഞങ്ങൾ കേൾക്കുന്നത്? നിങ്ങളെന്തിനാണ് പ്രതികളുടെ പിന്നെ വക്കാലത്തെടുത്തുകൊണ്ട് വരുന്നത്? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് അഡ്വക്കേറ്റ് ജനറലിനെ കേട്ടാൽ മതി എന്നൊക്കെ പറയുകയും അതിൻ്റെയൊക്കെ ഒരു അന്തിമമായൊരു ഭാഗം എന്നുള്ള നിലയിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രീമിയർ ആയിട്ടുള്ള ഒരു അന്വേഷണ ഏജൻസിയെ സ്വമേധയാ കോടതി ഇതിനകത്ത് കക്ഷി ചേർക്കുന്നു. സ്വമേധയാ കക്ഷി ചേർക്കുന്നു എന്ന് പറയുന്നത് സി ബി ഐക്കും ഒരു മെസ്സേജാണ്. കാരണം ഇതിനകത്ത് കുഴപ്പമുണ്ടെന്നുള്ളത് കൊണ്ടാണല്ലോ സി ബി ഐ കക്ഷി ചേർക്കുന്നത്. സ്വാഭാവികമായും സി ബി ഐക്ക് ഇത് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. അവരിതിനകത്തേക്ക് വരും. ഇതിനകത്തേക്ക് വന്നാൽ വലിയൊരു കുംഭകോണമായിരിക്കും പ്രതി.
അങ്ങനെ ഇപ്പം താങ്കൾ ഒരു അഭിഭാഷകൻ കൂടിയാണ്, അതുകൊണ്ട് ചോദിക്കുകയാണ്, ഇപ്പം സി ബി ഐ അങ്ങനെ സ്വമേധയാ കക്ഷി ചേർക്കുന്ന സമാനമായിട്ടുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ടോ അല്ലേ?
അല്ല, അത് എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. സ്വമേധയായി കക്ഷി ചേർത്ത കേസുകൾ ഉണ്ടായിട്ടുണ്ട്, എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് എനിക്കറിയില്ല. പക്ഷേ സ്വമേധയാ കോടതി അന്വേഷണ ഏജൻസിയെ കക്ഷി ചേർക്കും എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്തൊരു സന്ദേശമുണ്ട്. ഏഹ് ഉദാഹരണത്തിന് കോടതി സ്വമേധയാ കേസെടുത്തു, സുവമോട്ടോ കേസെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ അത് വളരെ ഗൗരവമായിട്ടുള്ളൊരു കാര്യമാണ്, മനസ്സിലായി? അപ്പം കോടതി സ്വമേധയാ സി ബി ഐ കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ള കോടതിയുടെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി സി ബി ഐ കൊണ്ടുവരുന്നത്. സ്വാഭാവികമായും സി ബി ഐക്ക് അത് കഴിയില്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം അതിൻ്റെ അതിൻ്റെ പുറകിൽ വസ്തുതകളുണ്ട്. ആ വസ്തുതകളുകൊണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായും സി ബി ഐ അതിനകത്തേക്ക് വരികയാണ്, മനസ്സിലായോ? എന്ന് മാത്രമല്ല വിജയനാഥ്, അതായത് ഇപ്പോൾ കോടതി ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്വമേധയാ സി ബി ഐയെ കക്ഷി ചേർക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത് വളരെ അത്യ അസാധാരണമായിട്ടുള്ള സംഭവങ്ങളാണ് സംഭവമാണ്. ഇപ്പോൾ കോടതി സ്വമ സ്വമേധയാ കേസെടുക്കുന്നത് തന്നെ അസാധാരണമാണ്, അതിനേക്കാൾ അത്യസാധാരണമാണ്. യഥാർത്ഥത്തിലുണ്ടല്ലോ ഒരു സർക്കാർ അധികാരത്തിൽ നിന്ന് പോകാൻ ഇത് മാത്രം മതി. കാരണം അവിടെ കൊള്ളാണെന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു. ഇനി സി ബി ഐ അന്വേഷിക്കേണ്ട കാര്യമില്ല.
അല്ല, ഇത് അത് അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് പോകേണ്ട സംഭവം ധാരാളം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അല്ല അല്ല അത് അല്ല അല്ല അതുകൊണ്ട് ഞാനതില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ സി ബി ഐയെ കോടതി കക്ഷി ചേർത്താൽ അത് അത്യസാധാരണമാണ്. എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് പോകേണ്ട കാര്യങ്ങൾ ഉണ്ടായി എന്നുള്ള വസ്തുത ഞാൻ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സി ബി ഐ കോടതിയെ കോടതി സി ബി ഐ കക്ഷി ചേർത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ മെസ്സേജ് ഭയങ്കരമാണ്. ഏഹ് അവിടെ ഭൂമി കയ്യേറ്റത്തിന് ഭരണകൂടം കൂട്ടുനിന്നു എന്ന് കോടതിക്ക് ബോധ്യമായി എന്നുള്ളതിൻ്റെ തെളിവാണ്. സ്വാഭാവികമായി അത് മതി സർക്കാരിൻ്റെ താഴെ പോകാൻ. പക്ഷേ ഇവിടെ വിജയനാഥ് പറഞ്ഞതുപോലെ ഇവിടെ പ്രതിപക്ഷം ചത്തമലച്ച് കിടക്കുന്നതുകൊണ്ട്, ഏഹ് ഇപ്പം ഞാനിപ്പോൾ ചെയ്തൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ചത്തമലച്ച് പ്രതിപക്ഷം ദുർഗന്ധം വമിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഒരു പ്രതിപക്ഷത്തിനെ കാണാൻ പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് അതിനിയും ഈ ഗവൺമെൻറ് ഇങ്ങനെ തന്നെ തുടരും.
ഈ നേരത്തെ സൂചിപ്പിച്ചല്ലോ, സന്തോഷിക്കേണ്ട ഒരാളാണ് വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളാൽ അദ്ദേഹം കാര്യങ്ങൾ അത്രയും അറിയുന്നില്ല. പക്ഷേ എന്നാൽ സന്തോഷിക്കുന്ന ഈ വി എസ് വിട്ട മൂന്ന് പൂച്ചകൾ ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാവും.
അവർ നമ്മളോടൊപ്പം ഉണ്ട്.
ആ സ്വ അല്ല, അതിൽ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് സുരേഷ് കുമാർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം സുരേഷ് കുമാറാണ് ഇതിൻ്റെ ഒരു ലീഡർഷിപ്പിലുണ്ടായിരുന്നത്, ഏഹ് ഇതിൻ്റെ ലീഡർഷിപ്പിലുണ്ടായിരുന്നത്, ഇതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ ആസൂത്രണം ചെയ്തത്. അതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ ഏറ്റവും കൂടുതൽ എതിർപ്പിന് വിധേയനായിട്ടുള്ള ആളും സുരേഷ് കുമാറായിരുന്നു. ഏഹ് ഏറ്റവും കൂടുതൽ എതിർപ്പ് സുരേഷ് കുമാറിനാണ് ഉണ്ടായിട്ടുണ്ടെങ്കിലും കൂടുതൽ ഇയാൾക്കെതിരായിട്ടായിരുന്നു.
രാജീവ് നാരായണ സ്വാമിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ സ്വാഭാവികമായും വി എസ് കഴിഞ്ഞാൽ ഈ കോടതി നടപടിയിൽ ഏറ്റവും കൂടുതൽ സന്തുഷ്ടനായിട്ടുള്ളത് സുരേഷ് കുമാർ ആയിരിക്കും. സുരേഷ് കുമാർ എവിടെ നിന്നെങ്കിലും ഇത് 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 കാണുന്നുണ്ടെങ്കിൽ, ഇത് ലൈവ് കാണുന്നുണ്ടെങ്കിൽ സുരേഷ് കുമാർ അയാളുടെ അയാളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞ് പൊതുമണ്ഡലത്തിൽ ഇപ്പോൾ പുറത്തു വരണം എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഇപ്പൊ മൂന്നുപേര് സർവീസിലും ഇല്ലല്ലോ.
ഇല്ല, മൂന്നുപേര് സർവീസ് അല്ല, മൂന്നുപേര് സർവീസ് ഇല്ല. രാജീവ് നാരായണ സ്വാമി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ അതെ, ഇറങ്ങാറായി.
ഇയാളില്ല, മറ്റവർ രണ്ടുപേരും ഇല്ല.
ഇല്ല,
സുരേഷ് കുമാർ വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്തു, ഇയാൾ റിട്ടയർ ചെയ്യുകയും ചെയ്തു. അപ്പോൾ എന്തായാലും അവരും സന്തോഷിക്കേണ്ടവരാണെങ്കിലും വി എസിനെ വി എസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആൾ. വി എസിനെ ഇത് അറിയിക്കണം എന്ന് വി എസിൻ്റെ മക്കളോട്, വി എസിൻ്റെ മൂത്ത മകളോടാണ് എനിക്ക്, അവരും ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ ഈ ഈ കോടതി നടപടികൾ വി എസിനെ പ്രത്യേകം അറിയിക്കണം എന്നാണ് വി എസിനോടൊപ്പം ജോലി ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
അടുപ്പം പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഇനിയും വരും വരായികൾ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് നമുക്ക് ഇനിയും പിന്നീട് ചർച്ച ചെയ്യാം. ഇതിൻ്റെ ഒരു അനന്തരഫലം ഉണ്ടാകുമല്ലോ തീർച്ചയായിട്ടും. അപ്പോൾ പതിനാറ് വർഷത്തിന് ശേഷം ഇതൊന്നുകൂടെ സജീവമായിരിക്കുക, അന്നറിയാത്തവരൊക്കെ വീണ്ടും ഇതിപ്പം ഇനിയും അറിയുകയും ചെയ്തിരിക്കുന്നു.
അതെ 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 എന്തായാലും എന്തായാലും ഇത്തവണത്തെ കോടതി ഇടപെടലിലൂടെ ഇതിൽ എന്തെങ്കിലും ഒരു റിസൾട്ട് ഉണ്ടാകും എന്നുള്ളൊരു ഒരു തോന്നൽ എനിക്കുണ്ട്. അതുകൊണ്ട് ഇനി അത് വരുന്ന അവസരത്തിൽ നമുക്ക് വീണ്ടും ഒന്നുകൂടി കാണാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
നന്ദി, നമസ്കാരം.